ദാ ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായോ? ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ വാങ്ങിയിട്ട് റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി ദാ ഇതുപോലെ ജിഫി ബാഗിൽ നമ്മൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അപ്ഡേഷനും കൂടെ നമ്മൾ തരണല്ലോ. നട്ടത് കൊണ്ട് കാര്യമില്ലല്ലോ, ബാക്കി കിളിർത്തോ വേര് വന്നോ ഒക്കെ നിങ്ങൾക്കും അറിയണമല്ലോ അല്ലേ? ഇതുപോലെ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നട്ടതിലിതാ ഒരെണ്ണം മാത്രം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും ഇതുപോലെ പതിയെ റൂട്ടുകളൊക്കെ ജിഫി ബാഗിന് പുറത്തേക്ക് പൊട്ടി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിക്കുക എന്നുള്ളത് ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഓൺലൈനിൽ കട്ടിങ്ങുകൾ വാങ്ങുന്നവർക്ക് നിങ്ങൾക്കത് ഇതുപോലെ ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിച്ച് എടുക്കാൻ വേണ്ടി കഴിയും. നിങ്ങളും ഓൺലൈനിൽ ഇതുപോലെ ബോൾസത്തിന്റെ കട്ടിങ്ങുകളൊക്കെ വാങ്ങുന്നവരാണ് എങ്കിൽ ഇതാ ഇതുപോലെ ജിഫിയിലൊന്ന് റൂട്ട് പിടിപ്പിച്ച് നോക്കുക കേട്ടോ. ജിഫി കയ്യിൽ ഉണ്ട് എങ്കിൽ നമ്മൾ വെള്ളം ദാ ഇതുപോലെ സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നത്. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ചീഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മൾ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ദാ ജിഫി ബാഗും പ്ലാന്റുകളും ഒക്കെ വെച്ചിരുന്നത്. അന്ന് നമ്മൾ നട്ടപ്പോൾ ദാ ഇതിൽ വെച്ചാണ് കേട്ടോ. ഇന്നിപ്പം നിങ്ങളെ റൂട്ട് വന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇളക്കിയെടുത്തിട്ടില്ല കേട്ടോ. ഇനി കുറച്ചുകൂടെ നന്നായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഹെൽത്തി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതെടുത്ത് മാറ്റി നട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.